പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാലാം നാളിൽ മാപ്പിള കലകളുടെ വേലിയേറ്റമായിരുന്നു വേദി ഒന്നിൽ. കോൽക്കളിയിൽ തുടങ്ങി വട്ടപ്പാട്ടിൽ അവസാനിക്കുന്നതുവരെ വലിയ ജനപങ്കാളിത്തമാണ് സദസ്സിൽ അനുഭവപ്പെട്ടത്.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാലാം നാളിൽ വേദി ഒന്നിൽ മാപ്പിള കലകളുടെ വേലിയേറ്റമായിരുന്നു. രാവിലെ കോൽക്കളിയോടെയായിരുന്നു മാപ്പിള കലകൾക്ക് തുടക്കം കുറിച്ചത്. ജനപ്രിയ ഇനങ്ങൾ കാണുവാൻ വലിയ തിരക്കാണ് വേദി ഒന്നിനു മുന്നിൽ അനുഭവപ്പെട്ടത്. കോൽക്കളി, ഒപ്പന, അറബനമുട്ട്, വട്ടപ്പാട്ട്, ദഫ്മുട്ട് എന്നിവയെല്ലാം വേദി ഒന്നിലാണ് നടന്നത്.
ചെങ്കതിർ തങ്ങളിൽ കോളെത്തി. മതിയായി തെളിഞ്ഞൊരു ചന്ദിര ശോഭയുമൊത്തിടവേ. മിക തേജസ്സും ദേശമിലേ. ദേശത്തിലെ മുഞ്ചകിമാരിലെ അഞ്ചിത കാഞ്ചന വമ്പത്തി. ദിക്കാകെ ഹക്ക് പരത്തിയ അമ്പിളി രാജരിൽ വമ്പത്തി. കുളിരായി തെളിവെള്ളി വിളങ്ങിടും നാച്ചികൾ വന്നിടവേ. അവർ ഹൗലിലും കൂസാതെ ചിത്തതിൽ നിന്നെ ഹറജ. നിന്റെ മനസ്സുകൾ ഹുപ്പോടെ തിങ്ങി ഒന്നായൊരുങ്ങി എന്തോ ദുരിതത്തിൽ എത്തി തിളങ്ങി. എത്തി സുവർഗത്തിൽ കണ്ടിടാമിന്ന് താമൊഴിഞ്ഞ് തിങ്കൾ കതിരായിട്ടെത്തിയതുമന്ന്. എത്തിയതാരകത്താകെ മുത്തരും എന്തോരഹുബിനെ പാർത്തു ഹബീബരും.
High school, higher secondary, UP വിഭാഗം ഒപ്പന മത്സരത്തിലും നിരവധി ടീമുകളാണ് പങ്കെടുത്തത്. വാശിയേറിയ മത്സരം തന്നെയാണ് ഒപ്പനയിലും കുട്ടികൾ കാഴ്ചവെച്ചത്.
ചേലൈ സമായിലെ തിങ്കൾ നിലാവോ, ചാരുത കൊണ്ടിടും വർണ്ണ പൂങ്കാവോ, മക്കാപുരി ദിക്കിൽ പൂത്താശകോ, മന്നനമറാലെ വന്ന പരീശോ വന്ന പരീശോ, പരിശുദ്ധ യാസിനു വന്നു പിറന്തി
കലോത്സവത്തിന്റെ കഴിഞ്ഞ നാളുകളെ അപേക്ഷിച്ച് ഈ കലകൾക്ക് മുന്നിൽ വലിയ ജനപങ്കാളിത്തമാണ് കാണാനായത്.